ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഞാനിപ്പോൾ ഇവിടെയായിട്ട് മുന്നിലായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കയറ്റമുണ്ട്. അപ്പം ഒരു കയറ്റത്ത് വരുന്ന ട്രാഫിക്കിൽ നിങ്ങളുടെ വാഹനം ഓഫായി പോകുന്നു, അല്ലെങ്കിൽ കയറ്റത്തോട് കൂടിയ ഒരു ട്രാഫിക്കിൽ നിങ്ങളുടെ വാഹനം നിർത്തിയെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. Goodson kattappana എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സീക്രട്ടാണ് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്, ഒരു ഡ്രൈവിംഗ് ട്രിക്ക്. അതായത് നിങ്ങൾ വാഹനവുമായിട്ട് ഒരു കയറ്റത്തിലേക്ക് പോകുന്നു, പ്രത്യേകിച്ച് ഒരു ട്രാഫിക്കുള്ള ഒരു കയറ്റം. അങ്ങനെ വാഹനം കയറ്റത്ത് പോകുന്ന സമയത്ത് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് വണ്ടി ഓഫായി പോകുന്നു. ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് തിരക്കുള്ള ട്രാഫിക്കിൽ വണ്ടി ഓഫായി കഴിഞ്ഞാൽ എങ്ങനെ വണ്ടി എടുക്കണമെന്ന് പല ആൾക്കാർക്കും ധാരണയില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ കയറ്റത്തോട് കൂടിയ ഒരു ട്രാഫിക്കിൽ വണ്ടി ഓഫായി കഴിഞ്ഞാൽ എങ്ങനെ എടുക്കാം, അതിന് ഞാനിവിടെ ഒരു കയറ്റത്ത് തിരക്കുള്ള ഒരു സ്ഥലത്ത് വണ്ടി എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു ട്രിക്ക് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എത്ര തിരക്കുള്ള കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ നിങ്ങൾക്ക് വാഹനം ഈസി ആയിട്ട് എടുക്കാൻ കഴിയും. കയറ്റത്തുള്ള ട്രാഫിക്കിലുള്ള പ്രത്യേകത എന്താണ്? നമ്മളുടെ വാഹനത്തിന് മുന്നിൽ മറ്റു വാഹനങ്ങളുണ്ടാകും, നമ്മുടെ വണ്ടിയുടെ പിന്നിൽ മറ്റു വാഹനം ഉണ്ടാകും, കയറ്റമായിരിക്കും. കറക്റ്റായിട്ട് എടുത്തില്ലെങ്കിൽ വണ്ടി ബാക്കിലേക്ക് പോയാൽ പുറകിലെ വണ്ടി ഇടിക്കും. ഇനി സ്പീഡിലാണ് എടുക്കുന്നതെങ്കിൽ വണ്ടി എടുക്കുന്ന സമയത്ത് മുന്നിലുള്ള വണ്ടിയെ പോയി തട്ടും. അപ്പം മുന്നിലെയും പിന്നിലെയും വണ്ടിയുടെ വേഗത മനസ്സിലാക്കിയിട്ട് കറക്റ്റായിട്ട് എടുക്കണം. അപ്പോൾ ട്രിക്ക് കാണിച്ചു തരാം. വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളോട് വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഞാനിപ്പോൾ ഇവിടെയായിട്ട് മുന്നിലായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കയറ്റമുണ്ട്. അപ്പം ഒരു കയറ്റത്ത് വരുന്ന ട്രാഫിക്കിൽ നിങ്ങളുടെ വാഹനം ഓഫായി പോകുന്നു, അല്ലെങ്കിൽ കയറ്റത്തോട് കൂടിയ ഒരു ട്രാഫിക്കിൽ നിങ്ങളുടെ വാഹനം നിർത്തിയെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. മുന്നിലും പിന്നിലും വണ്ടിയുണ്ട്, എന്ത് ചെയ്യണം? ഞാൻ നിങ്ങളെ കൃത്യമായിട്ട് കാണിച്ചു തരാം. നമുക്കിവിടെ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ക്ലച്ചിലും ബ്രേക്കിലും എൻ്റെ കാലുണ്ട്. കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ആദ്യം വരുന്നു. വണ്ടി നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിച്ചു. ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി എടുത്തു. ഓക്കെ, ഇനി ഞാൻ ഇവിടെ കയറ്റത്തിലേക്ക് പോവുകയാണ്. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടുന്നു. ഓക്കെ, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ഇങ്ങനെ വരികയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കയറ്റത്തെ തന്നെയാണ് നിങ്ങളെ ഞാൻ വണ്ടി എടുത്ത് കാണിച്ചു തരുന്നത്. ഇപ്പം നമ്മൾ കയറ്റം ചെറുതായിട്ട് കയറി തുടങ്ങി. ഓക്കെ, ഇനി ഇവിടെ കയറ്റത്തിന് ഏകദേശം നടുഭാഗത്ത് തന്നെ നമുക്ക് വരാം. അപ്പം നല്ല രീതിയിലുള്ള ഒരു കയറ്റമാണ്. നിങ്ങൾ നോക്കുക, നല്ല രീതിയിലുള്ള ഒരു കയറ്റത്തിലേക്ക് ഞാൻ വന്നു. വണ്ടി ഞാൻ ഈ സൈഡിലേക്ക് നിർത്താണ്. ഓക്കെ, പെട്ടെന്ന് ഇവിടെ ഒരു ട്രാഫിക് ബ്ലോക്ക് വന്നു, നിങ്ങളങ്ങ് സങ്കല്പിക്കുക. ഓക്കെ, ഇപ്പോൾ എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വണ്ടി നിൽക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് കിടക്കുന്നത്. ഇനി ഞാൻ ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ബൈക്കിലേക്ക് ബ്രേക്ക് എന്ന് അയച്ചു കഴിഞ്ഞാൽ പോകും. എന്തുകൊണ്ടാണ്? കയറ്റത്ത് നടുക്കാണ് വണ്ടി കിടക്കുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് ബ്രേക്ക് എന്ന് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയേ, ദേ കണ്ടോ, വണ്ടി ബൈക്കിലേക്ക് പോകുന്നത് കണ്ടോ. അപ്പം നല്ല രീതിയിലുള്ള ഒരു കുത്തനെയുള്ള അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കയറ്റത്താണ്, കയറ്റത്തിൻ്റെ നടുഭാഗത്താണ് വണ്ടിയായിട്ട് നിൽക്കുന്നത്.
അപ്പം നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ എന്താണ്? നമ്മൾ ഇത്തരത്തിലൊരു ട്രാഫിക്കിൽ വന്നു കഴിഞ്ഞാൽ മുന്നിൽ വണ്ടി ഉണ്ടാകും, നിരനിരയായിട്ട് വണ്ടി ഉണ്ടാകും, ട്രാഫിക് ബ്ലോക്ക് കൊണ്ട് ചിലപ്പം വണ്ടി അവിടെ പോകാതെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റായിട്ട് ക്ലച്ച് ചവിട്ടുകയും ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് നല്ല രീതിയിൽ ബ്രേക്ക് ചവിട്ടാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇതാണ് ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. എന്നിട്ട് നല്ല ട്രാഫിക് ബ്ലോക്ക് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ടും പോകാൻ റെഡിയായിട്ട് കറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഓക്കെ, പല ആൾക്കാർ ഇത്തരത്തിൽ വന്നു കഴിയുമ്പോൾ ബിഗിനേഴ്സിൻ്റെ ഒരു പ്രോബ്ലമാണ് സെക്കൻഡ് ഗിയറിൽ കിടക്കുന്നത് മറന്നു പോകും. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കണമെന്നുള്ള ചിന്ത വരത്തില്ല. കാരണം എന്താണ്? ഈ തിരക്ക് വരുമ്പോൾ ടെൻഷൻ വരും. അപ്പോൾ എന്ത് ചെയ്യണം? ടെൻഷൻ മാറ്റാനായിട്ട് ആദ്യം ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ കൂടുതൽ കോൺഫിഡൻസും ശ്രദ്ധയും ഈ സമയത്ത് നമുക്ക് കൊടുക്കണം. അതുകൊണ്ട് കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് റെഡിയായിട്ട് നിൽക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ എടുക്കുന്ന സമയത്ത് ബ്രേക്കിൽ നിന്ന് ഒരു കാരണവശാലും കാല് മാറ്റാനായിട്ട് പാടില്ല. ബ്രേക്കിൽ കാല് ചവിട്ടി പിടിച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുക. അതായത് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് ഇങ്ങനെ അയച്ചയച്ച് വരിക. പതിയെ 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 അയച്ച് വരുമ്പോൾ നമ്മുടെ വണ്ടിക്കുള്ളിലൊരു വൈബ്രേഷൻ വരും, വണ്ടി നീങ്ങുന്ന പോയിന്റാണ്. അപ്പോൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തിയാൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം? പെട്ടെന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുകയും ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്, വണ്ടി നീങ്ങുന്ന പോയിന്റിൽ നിന്ന് പതുക്കെ കാലയച്ച് കഴിയുമ്പോൾ നമുക്കൊരു പൊടിക്ക് പോലും വണ്ടി ബൈക്കിലേക്ക് പോകാതെ ഇതേ ക്ലച്ചേന്ന് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് പതിയെ വണ്ടിയെ നീക്കാം. ഇങ്ങനെ പതിയെ നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ക്ലച്ചേന്ന് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി നീക്കുന്നു. ഈ മുന്നിലെ വണ്ടി ഒന്ന് നിർത്തി എന്ന് കരുതിയാൽ എന്ത് ചെയ്യണം? വീണ്ടും നമ്മൾ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. ഇവിടെ നമ്മൾ ഒറ്റയടിക്ക് എടുത്തു പോവല്ല, മുന്നിൽ പോകുന്ന വണ്ടി പതിയൊന്ന് നീങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് മുന്നിൽ പോകുന്ന വണ്ടിയുടെ വേഗത മനസ്സിലാക്കി പതിയെ നീക്കുകയും മുന്നിൽ പോകുന്ന വണ്ടി നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? വീണ്ടും ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി വാഹനത്തെ നിർത്താനായിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഇത് വേഗത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു വണ്ടി മുന്നിലൊരു വണ്ടി കയറ്റത്ത് നിർത്തി പെട്ടെന്ന് അവരെടുക്കുകയാണ്, പെട്ടെന്ന് എടുക്കുക, നമ്മൾ ക്വിക്കായിട്ട് എടുക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? വളരെ വേഗത്തിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരണം. അപ്പോൾ എന്ത് ചെയ്യണം? വളരെ വേഗത്തിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഒറ്റയടിക്ക് ഞാൻ ക്ലച്ച് ചെയ്യുന്ന കറക്റ്റ് റിലീസ് ചെയ്ത് കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിച്ചു. എന്നിട്ട് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങനെ അയക്കുമ്പോൾ നമ്മുടെ വണ്ടി എന്ത് ചെയ്യും? പതിയെ ഈ കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ ഇങ്ങനെ കയറി വരും. വീണ്ടും വണ്ടി നിർത്തിയാൽ പെട്ടെന്ന് ക്ലച്ച് ഓട്ടുക, പെട്ടെന്ന് ബ്രേക്കിലേക്ക് വരിക. ഇനി വീണ്ടും പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ബ്രേക്കിൽ കാല് വെച്ചിട്ട് പെട്ടെന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. ഇത് വന്നു, എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കണം. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം, ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുമ്പോൾ മാത്രമേ നമ്മളൊരു വണ്ടി ബാക്ക് സൈഡിലേക്ക് റോൾ ആകാതെ എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ക്ലച്ചിലും ബ്രേക്കിലും ആക്സിലറേഷനും ഇത് കൺട്രോൾ ചെയ്യാൻ കഴിയത്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ അവിടെ ചെയ്യാനായിട്ടുള്ള ഒരേ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്കാണ്. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് എന്ത് ചെയ്യണം? ഹാൻഡ് ബ്രേക്കിൻ്റെ ഈ ബട്ടൺ നിങ്ങൾ ഞെക്കി പിടിച്ചിട്ട് ഈ ഹാൻഡ് ബ്രേക്ക് വലിച്ച് മേളിലേക്ക് പിടിക്കുക. ഇതുപോലെ കണ്ടോ? അപ്പോൾ ഈ ബട്ടണിൻ്റെ ലോക്ക് കഴിഞ്ഞ് എന്നിട്ട് മാക്സിമം വലിച്ച് പിടിക്കുക.
എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ബ്രേക്ക് ചെയ്യാൻ അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ബൈക്കിലേക്ക് റോളാകില്ല. എന്തുകൊണ്ട്? ഹാൻഡ് ബ്രേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടിട്ട് എന്ത് ചെയ്യണം? ബ്രേക്ക് എന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക? ക്ലച്ച് എന്ന് അയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുമ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് ഒരു ശ്രമം നടത്തും. പക്ഷേങ്കിൽ ഹാൻഡ് ബ്രേക്ക് കിടക്കുന്നതുകൊണ്ട് വണ്ടി നീങ്ങത്തില്ല. അപ്പോൾ ആ കറക്റ്റ് പോയിന്റ് നിങ്ങൾ ഹാഫ് ക്ലച്ച് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ അയക്കുക. അയക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇവിടെ പതിയെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ എടുക്കാം. വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിലോ ക്ലച്ചും ബ്രേക്കും ചവിട്ടുക, എന്നിട്ട് ഹാൻഡ് ബ്രേക്കിലേക്ക് ഇടുക, എന്നിട്ട് വീണ്ടും എടുക്കണം. ഇത് ബ്രേക്ക് എന്ന കാല് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരിക. എന്നിട്ട് വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ വീണ്ടും നിങ്ങൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഇതുപോലെ വണ്ടി എടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായത്തോടെ വണ്ടി കയറ്റത്തെടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം നിങ്ങളിൽ പല ആൾക്കാർക്കുള്ളൊരു സംശയമുണ്ട്, ഹാൻഡ് ബ്രേക്ക് ഇട്ട് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന്. ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. കാരണം ഇപ്പോൾ ഇറങ്ങുന്ന ഓട്ടോമാറ്റിക് വണ്ടികളിൽ ഹിൽ ഹോൾഡ് സംവിധാനം ഇല്ലാത്ത വണ്ടികളിൽ കയറ്റത്തൊരു വാഹനം നിന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ എടുക്കും? നമുക്കവിടെ ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം നിർബന്ധമായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം ഈ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് തീർത്തും ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ചെയ്യുക. ഇനി അല്ലാത്ത ഒരാളാണ്, നിങ്ങൾക്ക് അത്യാവശ്യം ഒരു കോൺഫിഡൻസ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് ഇല്ലാതെ നോർമൽ കണ്ടീഷനിൽ തന്നെ വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.